ഇത് ഈ എസ്ഐആറിന്ന് പുറത്താക്കപ്പെടുന്ന വിഭാഗങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ, യഥാർത്ഥത്തിൽ എസ്ഐആർ നടപ്പിലാക്കിയ ബീഹാറിന്റെ മാത്രം വെളിച്ചത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ, എസ്ഐആർ നടപ്പിലാക്കപ്പെടുമ്പോൾ ഏത് വിഭാഗമാണ് ഇതിന്ന് പുറത്താക്കപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റും. ചരിത്രപരമായ കാരണങ്ങളാൽ തന്നെ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട, അല്ലെങ്കിൽ ഈ ഇന്ത്യയിലെ ജാതി അടിമത്തത്തിന്റെ പേരിൽ സാമൂഹ്യ പുരോഗതിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട, എല്ലാ അർത്ഥത്തിലും സമൂഹത്തിന്റെ പുറമ്പോക്കുകളിലേക്ക് തള്ളി മാറ്റപ്പെട്ട ദളിതർ, ആദിവാസികൾ, ഗോത്രവർഗ വിഭാഗക്കാർ, ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ, ഇവരൊക്കെയാണ് പുറത്തു പോകുന്നത്. അപ്പോൾ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വികസിത ഭാരതത്തിൽ ഈ പറയുന്ന ജനവിഭാഗങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അവർ ഏതെങ്കിലും ബംഗ്ലാദേശിലേക്കോ അല്ലെങ്കിൽ കടലിൽ കൊണ്ടുപോയി കെട്ടിത്താഴ്ത്തിയാൽ പോലും ആരും ചോദിക്കാനില്ല. ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ. കുറച്ച് ഇന്ത്യക്കാരെ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് ആരോപിച്ചുകൊണ്ട് എന്താ പറയുക, അതിർത്തിക്ക് അപ്പുറത്തേക്ക് അങ്ങ് തള്ളി കളയാണ് കുട്ടികളും ഗർഭിണികളൊക്കെ അടക്കമുള്ള ആൾക്കാരെ. അപ്പോൾ വികസിത ഭാരതത്തിൽ ഈ പറയുന്ന ആൾക്കാരൊന്നും ആവശ്യമില്ല, ബാക്കിയുള്ള ആൾക്കാർ മതി എന്നതൊക്കെയാണ് ഇതിന്റെയൊക്കെ ഒരു.